നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പര്യടനം ഇന്ന് സമാപിക്കും. ചുങ്കത്തറ പഞ്ചായത്തിലാണ് ഇന്നത്തെ പര്യടനം. സ്വരാജിനായി കൂടുതൽ മന്ത്രിമാരും മണ്ഡലത്തിൽ.
ചുങ്കത്തറ പഞ്ചായത്തിലെ ഇന്നത്തെ പര്യടനത്തോടെ കഴിഞ്ഞ ഒരാഴ്ചയെ തുടരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പര്യടനം പൂർത്തിയാകും. കുഞ്ഞാൻപടിയിൽ നിന്നും ആരംഭിച്ച് ഏരമമുണ്ടയിലാണ് ഇന്ന് പര്യടനം സമാപിക്കുക. സ്വരാജിന്റെ പ്രചരണാർത്ഥം കൂടുതൽ മന്ത്രിമാരും മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിലുണ്ടായ R Bindu, V Abdurahman, P Prasad, O R Kelu, G R Anil എന്നീ മന്ത്രിമാർക്കു പുറമെ Sivankutty, Roshy Augustine, P Rajeev, K B Ganesh Kumar, Kadannappally Ramachandran, V N Vasavan എന്നീ മന്ത്രിമാരും പ്രചരണത്തിന്റെ ഭാഗമാകും. വികസനം മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന എൽ ഡി എഫിന് പര്യടനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. Kairali News, Nilambur.